ആ, താങ്കളാണ് നമ്മുടെ ഒരു രക്ഷകൻ ഇപ്പോ. അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
എന്തായാലും ഇപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയൊക്കെ കൺകണ്ട ദൈവവും രക്ഷകനും ഇപ്പോൾ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം. അപമാന ഭാരം കൊണ്ട് തലകുമ്പിട്ട് നടക്കേണ്ടി വന്ന കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ ലീഗുകാരും ഒക്കെ ഇപ്പോൾ മനസമാധാനം കണ്ടെത്തുന്ന ഒരിടം എന്നുള്ളത് നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് സെക്ഷനിലാണ്. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതായത് ഇവരുടെ ഒരു ആ ദേഷ്യവും പകയൊക്കെ അത് തീർക്കുന്നത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്ന് അഭിപ്രായപ്പെട്ട ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള കുറേ സ്ത്രീപക്ഷ നേതാക്കളുണ്ട്, ഉമാ തോമസിനെ പോലെയുള്ള എം എൽ എമാർ. അവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇവർക്ക് എത്രത്തോളം അസ്വസ്ഥരാക്കിയിട്ടുണ്ട് ഈ പ്രശ്നം എന്നുള്ളത്. അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് ഈ ഉമാ തോമസിൻ്റെയൊക്കെ ഒരു പോസ്റ്റിൻ്റെ അടിയിലൊക്കെ വന്ന ഈ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ആൾക്കാരുടെയൊക്കെ അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസിൻ്റെയൊക്കെ തെറിവിളികൾ. രാഹുൽ ഈശ്വർ ഈ പറഞ്ഞതുപോലെ വിരുദ്ധാഭിപ്രായം പറഞ്ഞുകൊണ്ട് ആകെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരേ ഒരു ഈ യൂട്യൂബർ, ഈ മറുനാടനൊക്കെ ഉണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ എന്ന് കഴിഞ്ഞാലും പരസ്യമായിട്ട് ആ ഒരു വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ രംഗത്ത് വന്നത് ഈ രാഹുൽ ഈശ്വറായിരുന്നു. അതിന് രാഹുൽ ഈശ്വറിന് രാഹുൽ ഈശ്വറിൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൃത്യമായിട്ട് രാഹുൽ ഈശ്വറിന് കിട്ടുന്നുണ്ട്. അത് ആ യൂട്യൂബ് ചാനലിൻ്റെ ഈ ഒരു മൂന്ന് ദിവസത്തെ ശേഷമുള്ള റീച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു ലക്ഷമോ ഒരു ലക്ഷത്തിന് താഴെയോ റീച്ച് കിട്ടിക്കൊണ്ടിരുന്ന ഈ രാഹുൽ ഈശ്വറിൻ്റെ ഓരോ വീഡിയോസിനും ഇപ്പോൾ കിട്ടുന്നത് മൂന്നും നാലും ലക്ഷം വ്യൂവേഴ്സാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ അസ്വസ്ഥരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരും ലീഗുകാരൊക്കെ ഇപ്പോൾ ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവിടെ പോയി ഇരിക്കുക. അതുപോലെ തന്നെ ഉമാ തോമസിനെ തെറി പറയുന്ന അതേ വായ കൊണ്ട് ഇപ്പുറം വന്ന് നിന്നുകൊണ്ട് രാഹുൽ ഈശ്വറെ താങ്കളെ ദൈവം രക്ഷിക്കട്ടെ, താങ്കളെ ഈശോ രക്ഷിക്കട്ടെ, താങ്കളെ റബ്ബ് രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റുകൾ കൊണ്ട് ഇങ്ങനെ നിറക്കുകയാണ്. ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോസ് നിങ്ങൾ അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കരമായിട്ടുള്ള ന്യായീകരണമാണ്. ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് യേശുവിനെ കൂട്ടുപിടിക്കുന്നു, ബൈബിളിനെ കൂട്ടുപിടിക്കുന്നു, രാമനെയും ലക്ഷ്മണനെയും കൂട്ടുപിടിക്കുന്നു. അതുപോലെ ആ ഒരു രീതിയിലൊക്കെയാണ് ഹിന്ദു മുസ്ലിം മതേതര കാഴ്ചപ്പാട് ഇതൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അത്തരത്തിലുള്ള ഈ ബൈബിളൊക്കെ എടുത്ത് പറയുക, അതുപോലെ തന്നെ രാമൻ്റെയും കൃഷ്ണൻ്റെയും ഒക്കെ ആ ഒരു ബന്ധം പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഷാഫിയുടെയും രാഹുലിൻ്റെയും ഒക്കെ ബന്ധം അതുപോലെയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഈ അവതരിപ്പിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രാഹുൽ ഈശ്വറിൻ്റെ ആ ചില വീഡിയോസിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കുറച്ച് കാണാം.
ഷാഫിജി, ഞാൻ രാഹുൽ ഈശ്വറാണ്. അങ്ങയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വ്യക്തിപരമായ താങ്കളുടെ നമ്പർ അറിയാം, നമ്മൾ മുമ്പ് സംഭാഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ജനങ്ങൾ കൂടി കേൾക്കണമെന്നുള്ളത് കൊണ്ടും ജനങ്ങൾ ഇത് ആക്റ്റീവായിട്ട് താങ്കൾക്ക് അയച്ചു തരണം എന്നുള്ളത് കൊണ്ടാണ് പബ്ലിക്കലി ഒരു വീഡിയോ ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അങ്ങ് ശക്തമായ നിലപാടെടുക്കണം. എന്റെ നെഞ്ചിൽ ചവിട്ടിയെ എന്റെ സഹോദരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഫെമിനാസികൾ വേട്ടയാടാൻ അനുവദിക്കൂ എന്ന് അതിശക്തമായ നിലപാട് താങ്കൾക്ക് എടുക്കണം. താങ്കൾ ഇപ്പം തന്നെ പ്രതിരോധിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അതിന് വലിയ പ്രണാമം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്കിന്റെ കവർ പേജാണ്. അതിൽ ഏറ്റവും കൗതുകം എന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്കിന്റെ കവർ പേജിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. മുഖഭാവം കണ്ടാൽ അറിയാം, ഒരു അനിയൻ ചേട്ടനെ നോക്കുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളെ നോക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ താഴെ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്, അത് ജോയ്സ് പി സാമുവലാണ് ഇട്ടിരിക്കുന്നത്. ഓർക്കുക, കൗതുകം, ഷാഫി പറമ്പിൽ മുസ്ലിമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹിന്ദുവാണ്, മതേതര ഹിന്ദുവാണ്, ജോയ്സ് പി സാമുവൽ ക്രിസ്ത്യാനിയാണ്. പക്ഷേ ആ ജോയ്സ് പി സാമുവൽ എഴുതിയിരിക്കുന്നത് രാമനും ലക്ഷ്മണനും ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്ന് മാത്രം. താങ്കളെ രാമനായിട്ടും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലക്ഷ്മണനായിട്ടും, രാമനും ലക്ഷ്മണനുമാണ് ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ശ്രീരാമൻ ഒരിക്കലും തന്നെ സഹോദരൻ ലക്ഷ്മണനെ വിടില്ല. അവരുടെ സഹോദര സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവും അതാണ്. താങ്കൾക്ക് ഞാൻ പാലക്കാട്ടെ വളരെ പ്രമുഖമായ ഒരു കോൺഗ്രസ്സുകാരൻ, അദ്ദേഹം എന്നെ വിളിച്ചത്, അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഒന്നും റിവീൽ ചെയ്യുന്നില്ല, പ്രസക്തമായ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കേൾപ്പിക്കാം. അത് താങ്കൾ കേൾക്കണം, താങ്കളും കേൾക്കണം, നാട്ടുകാരും കേൾക്കണം.
ആ അല്ല, ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ലാന്ന്. ഈ പത്രക്കാരുണ്ടാക്കണ കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഉം.
ഏ അത് അവർക്കൊരു അജണ്ടയുണ്ട്, അജണ്ട അവർ ചെയ്യണോ. അതിപ്പോ അവസാനത്തെ അവന്തികയുടെ പൊളിച്ചു കളഞ്ഞില്ലേ?
കറക്റ്റ് കറക്റ്റ് പൊളിച്ചു കളഞ്ഞു, പൊളിച്ചു കളഞ്ഞു.
ആ താങ്കളാണ് നമ്മുടെ ഒരു രക്ഷക. ഇപ്പൊ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല സാർ. ഇല്ല, പ്രശ്നം എന്താ അറിയോ സാറേ?
അല്ല ഞാൻ.
ഉയർന്നു വന്ന ഈ ആരോപണം രാഹുൽ മാങ്കൂട്ടം പോലും ഇതുവരെ നിഷേധിച്ചിട്ടില്ല. കാരണം അതൊക്കെ പച്ചവെള്ളം പോലെ തെളിഞ്ഞ കാര്യമാണ്. ആ മറ്റേ ഗർഭ വിഷയത്തിലൊക്കെ കൃത്യമായിട്ട് തെളിവുള്ള കാര്യമാണ്. ഇതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് ഇതുവരെ ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇതൊരു രാ കേവലം രാഷ്ട്രീയമായിട്ടുള്ളൊരു പകപോക്കലോ അല്ലെങ്കിൽ അങ്ങനെ ഉയർന്നു വരുന്നൊരു വിഷയമല്ല. ഇത് ഒരു സ്വാഭാവികമായിട്ടൊരു സാധാരണ മനുഷ്യന് നേരെയാണ് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം വിഷയമാവില്ല ഈ ഒരു കേസ്. പക്ഷേ ഇയാളൊരു ജനപ്രതിനിധിയും എം എൽ എ ഒക്കെയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇയാൾ കാണിക്കുന്നത് എത്രമാത്രം മോശമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കൃത്യമായിട്ടും ഒരു ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ ഇവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവർ വിചാരിക്കുന്നു ഇത്തരത്തിൽ ഉയർന്നു വന്ന ഒരാൾക്കെതിരെ കെട്ടിച്ചമക്കുന്ന ഒരു പരാതി മാത്രമാണ് ഇതെന്നാണ്. മാത്രമല്ല പലരും ആരോപിക്കുകയാണ് ചെയ്തത്, കേസ് കൊടുത്തിട്ടില്ല, ഇതിനൊക്കെ എന്താണ് തെളിവുള്ളത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പഞ്ചാര അടിച്ചതിനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ക്രൂശിക്കാൻ പറ്റുക എന്നൊക്കെ. ഇതുപോലെ പഞ്ചാര അടിച്ചിട്ടാണ് ആ പുറത്തു വന്ന വോയിസ് ക്ലിപ്പിലുള്ള യുവതിക്ക് ഗർഭമുണ്ടായതും അത് കലക്കാൻ വേണ്ടിയിട്ട് ഇവനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതുമായിട്ടുള്ള ദൃശ്യ ഇതൊക്കെ വാർത്തകളൊക്കെ നമ്മൾ കാണേണ്ടി വന്നത്.
ഒരുപക്ഷെ അതൊന്നും പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ യുവതികളൊന്നും ഇപ്പോഴും ഇത്തരം പരാതികളൊന്നും ഇതുപോലെ പറയാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയിരുന്നെങ്കിൽ ഇവർക്കൊക്കെയും ഈ തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവുമായിരുന്നു. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് ആരാണ് ചെയ്യുന്നത്? ഒരു ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങളുടെ അടുക്കളയിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടുന്ന ഒരു എം എൽ എ ആണ് ഇത്തരം നീചമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് എത്രമാത്രം സീരിയസ് ആണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? ഈ രാഹുൽ ഈശ്വറിനൊക്കെ ഈ ഇപ്പോൾ എന്ത് ഏതൊരു കാര്യത്തിലും, അത് പഴയ ദിലീപിൻ്റെ കേസിലായിക്കോട്ടെ, ഈ നടന്ന പീഡനങ്ങളിലൊക്കെ ആയിക്കോട്ടെ, ഇവനിക്ക് വേണ്ടത് തെളിവാണ്. ഇവനിക്ക് വേണ്ട തെളിവ് നമ്മുടെ അജിംസ് മീഡിയ വണ്ണിലെ ഒരു ചർച്ചയിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? വീഡിയോ തെളിവാണോ വേണ്ടത്? അതായത് ഈ രണ്ടുപേര് ഇതുപോലെ ബന്ധപ്പെടുമ്പോൾ ആ ബന്ധപ്പെടുന്ന വീഡിയോ എടുത്തിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങളെയും കൂടി വിളിക്കണോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലേ ഈ രാഹുൽ ഈശ്വർ വിശ്വസിക്കുള്ളൂ, അല്ലാതെ ഈ രാഹുൽ ഈശ്വർ വിശ്വസിക്കില്ല. അതായത് ഇയാളുടെ ഭാര്യക്കെതിരെയോ ഇയാളുടെ കുടുംബത്തിലെ ആൾക്കാർക്കെതിരെയോ ഇത്തരം പരാതി വന്നാലും ഇവനിക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റുന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ അഡ്വക്കേറ്റാണ്, ഞാൻ ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഭാഷ ശരിയാണ്, പരാതി ഇല്ലാതെ നമുക്ക് ഒരു അയാളെ പിടിച്ച് ജയിലിൽ അടക്കാനോ ഇതാക്കാനോ ഒന്നും കഴിയില്ല, അതൊന്നും ആരും ഇവിടെ ആവശ്യപ്പെടുന്നുമില്ല. അതൊക്കെ പരാതി വരുമ്പോൾ അതിൻ്റെ മുറക്ക് നടന്നോളും. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ ജനങ്ങളെ സേവിക്കുന്ന ഒരു എം എൽ എ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ആർക്ക് പരാതിയില്ലെങ്കിലും അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിൻ്റെ അതിനെടുക്കണ നിലപാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനങ്ങളെ സേവിക്കുന്ന പരിപാടിയിൽ നിന്നും മാറി നിൽക്കുക തൽക്കാലം, അതാണ് വേണ്ടത്, അതാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അതിനുശേഷം ഇയാളുടെ നിരപരാധിത്വം തെളിയിച്ച് അയാൾക്ക് പുറത്തു വരാൻ, ഇതുപോലെ വീണ്ടും ആ സ്ഥാനങ്ങളിലേക്ക് വരാൻ പറ്റുവാണെങ്കിൽ വരിക, അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ട് ഇങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യം എന്താണ്? രാഹുൽ ഈശ്വറിൻ്റെ യൂട്യൂബ് വീഡിയോ ഇപ്പോൾ ഇതാ രാഹുലിന് ഫസ്റ്റ് വിജയം, ഇതാ രാഹുലിന് സെക്കൻഡ് വിജയം, ഇങ്ങനെയൊക്കെ വന്നിട്ടാണ് ഇയാൾ പറയുന്നത്. ഇയാൾക്ക് വേണ്ടത് റീച്ചാണ്, ആ റീച്ച് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഈ അസ്വസ്ഥരായിട്ടുള്ള ഈ കോൺഗ്രസിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസൊക്കെ ഇപ്പോൾ പോയിട്ട് അവരുടെ ആ ഒരു സങ്കടം ഇല്ലാതാക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വീഡിയോ കണ്ടിട്ടാണ്. ബാക്കിയുള്ള ഒരു സ്ഥലത്ത് ഇവർക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല, അതുപോലെ മാധ്യമങ്ങളുടെ വാർത്തകൾ കാണാൻ പറ്റുന്നില്ല, ഇതൊന്നും മറ്റുള്ള യൂട്യൂബിലുള്ള മറ്റുള്ള വീഡിയോസൊന്നും നോക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലായിടത്തും ഈ വിഷയത്തിൽ ഒരേ നിലപാടാണ്. ഇവരുടെ നേതാക്കൾ തന്നെ പറയുന്നത് അതേ നിലപാടാണ്, ഇതൊരു കുറ്റകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്, കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം. എന്നിട്ടും ഈ രാഹുൽ ഈശ്വറിനും അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫിയുടെയൊക്കെ ഈ ഒരു ഫാൻസുകാർക്ക് ഇത് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ ഇത് എത്രത്തോളം ഗൗരവമുള്ള പ്രശ്നമാണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ വിചാരിക്കുന്നത് ഇത് കേവലം ആരോപണം മാത്രം. ഇത് ആരോപണമല്ല, ഇത് ആര് ചെയ്യുന്നു എന്നുള്ളതും കൂടി പ്രധാനമാണ്. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ രാഹുൽ ഈശ്വറിൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക സ്നേഹത്തിൽ ചാലിച്ചിട്ടുള്ള പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള കമൻറ്റുകൾ ചൊരിയുക, അതേസമയം തന്നെ ഇവരുടെ തന്നെ ഇവർ തന്നെ ജയിപ്പിച്ച എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസിനെ പോലെയുള്ള സ്ത്രീകളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഇവ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞിട്ടുള്ള അവരുടെ തന്നെ നേതാക്കളുടെ പോസ്റ്റുകൾക്ക് അടിയിൽ പോയിട്ട് തെറി വിളിക്കുക.
തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം മുമ്പ് ഈ ഉമാ തോമസിന്റെ ഇലക്ഷൻ്റെ സമയത്ത്, തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ പറഞ്ഞതുപോലെ സി പി എം ഈ എതിർ സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലും പല ആരോപണങ്ങൾ കാര്യങ്ങളൊക്കെ പോസ്റ്റുകളൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിലൊക്കെ ഈ കോൺഗ്രസ്സുകാർ, ഇതേ പറഞ്ഞ കോൺഗ്രസ്സുകാരും ഈ പറഞ്ഞ ലീഗുകാരൊക്കെ പോയിട്ട് ചെയ്യുന്നൊരു കമൻറ്റൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതായത് അവ- ആ- അവരൊരു വിധവയായിട്ടുള്ള സ്ത്രീയല്ലേ, അവരൊരു ഏഹ്, എന്താ പറയുക വിധവയായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീയല്ലേ, അവരെ എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നത്, അവരെ വിജയിപ്പിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ആ, മാന്യമായിട്ട് കമൻറ്റ് ചെയ്ത ആൾക്കാരാണ് ഇപ്പോൾ അതേ ഉമാ തോമസിനെതിരെ തെറിവിളിയുമായിട്ട് ഇപ്പോൾ അവരുടെ ഏഹ്, ഫേസ്ബുക്ക് പേജിൽ പോയിട്ടുള്ളത്. നമുക്കറിയാം, നിങ്ങളുടെ ഭയങ്കര യുവ തീ തീജ്വാല പോലെയുള്ള നിങ്ങളുടെ നേതാവാണ്. നിങ്ങൾക്ക് വിഷമമുണ്ടാവും, ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും. ഇത് അവനായിട്ട് ഉണ്ടാക്കിയ പ്രശ്നമാണ്, അല്ലാണ്ട് ആരെങ്കിലും അയാളുടെ തലയിലെടുത്ത് വെച്ചു കൊടുത്ത പ്രശ്നമൊന്നുമല്ല. അപ്പൊ ഇത് അയാളായിട്ട് ഉണ്ടാക്കിയ സ്വയം കുഴിച്ചൊരു കുഴിയിൽ അയാൾ വീണു, അത്ര തന്നെ. അത് തീർച്ചയായിട്ടും ഇപ്പോഴെങ്കിലും പുറത്തു വന്നിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് യുവതികൾക്ക് ഇതുപോലുള്ള സമാന അനുഭവം ഉണ്ടാവും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പെങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആണ് ഇതുപോലെ സംഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കുമോ പ്രതികരിക്കുക? രാഹുൽ ഈശ്വറിന് ഈ ഒരു വിഷയത്തിൽ വേണ്ടത് വിരുദ്ധാഭിപ്രായം. എല്ലാവരും ഒരു അഭിപ്രായം പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു അഭിപ്രായം എടുക്കുക. അതിൻ്റെ പേരിൽ കുറച്ച് ദിവസം ചാനൽ ചർച്ചയിൽ സജീവമാകുക. കാരണം ഇങ്ങേരുടെ ആ ഒരു സ്ഥാനമൊക്കെ ശ്രീജിത്ത് പണിക്കരൊക്കെ വന്നതോടുകൂടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു രീതിയിൽ നിന്നും നിന്ന് കഴിഞ്ഞാൽ റീച്ച് കിട്ടില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ഇപ്പം കുറച്ച് മതേതരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടാണ് മൂപ്പര് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തരം കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഫാൻസുകാരൊക്കെ ഉണ്ടല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടും അതിൻ്റെ പേരിൽ ഈ പറഞ്ഞതുപോലെ തൻ്റെ റീച്ച് അങ്ങോട്ട് കൂടും. അത് കൃത്യമായിട്ട് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആയതിനു ശേഷമുള്ള ഒരു വീഡിയോസൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം വ്യൂവേഴ്സാണ് ഈ ഒരു വീഡിയോസിന് പോകുന്നത്. അത്രമാത്രം ഈ പറഞ്ഞതുപോലെ അസ്വസ്ഥരായിട്ടുള്ള കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ ഉണ്ടെന്നാണ് അതിനുള്ള തെളിവ്. ആ ഒരു റീച്ച് വർധന നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായല്ലേ ഈ പ്രശ്നം തുടങ്ങിയിട്ട്. ഇപ്പോൾ പല കോണിൽ നിന്നും ഈ പറഞ്ഞതുപോലെ ചില സപ്പോർട്ടുകളുടെ സ്വരമൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. മറുനാടനൊക്കെ ആദ്യമേ ഇത് ഒളിപ്പിച്ചു വെക്കാൻ നോക്കിയ പ്രമുഖനായിരുന്നു, പ്രമുഖ ഓൺലൈൻ മാധ്യമ ആളായിരുന്നു ഈ മറുനാടനൊക്കെ. പക്ഷെ ഗത്യന്തരമില്ലാതെ രണ്ടു ദിവസം മുമ്പ് ഇതുപോലെ വാർത്തകൾ ചെയ്യേണ്ടി വന്നു. അതിൽ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഈ രാഹുലിൻ്റെ പേര് പരമാവധി പറയാതെ, രാഹുലിനെ പറ്റിയാണ് വാർത്ത ചെയ്യുന്നത്, പക്ഷെ എന്ന് കഴിഞ്ഞാലും അതിനൊക്കെ പരമാവധി മറച്ചു പിടിച്ചുകൊണ്ട് പരമാവധി മാന്യമായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും മെല്ലെ മാറി മറിയുന്നുണ്ട്. മറുനാടൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. തമ്പനയിലൊക്കെ ഞാനിങ്ങനെ കൊടുക്കാം ഓരോരുത്തരുടെ, കാരണം അവരുടെ വീഡിയോ കാണിച്ചിട്ട് വെറുതെ ഞാൻ അവരുടെ വീഡിയോ ഇതിലേക്ക് ഇടുന്നില്ല. ഇപ്പോൾ എന്തായാലും അവരുടെ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴുള്ള വരുന്ന വീഡിയോ ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ പറഞ്ഞതുപോലെ മെല്ലെ മെല്ലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെല്ലെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇതിനിങ്ങനെ വെളുപ്പിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പല ചാനലുകളും ഇപ്പം മെല്ലെ മെല്ലെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ രാജിവെക്കുന്നതോ രാജിവെപ്പിക്കുന്നതോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഒരുപാട് പേരെ രാജിവെപ്പിക്കാൻ വേണ്ടി നടന്നാണല്ലോ. ഇപ്പം സ്വയം തന്നെ പാർട്ടിയിൽ നിന്നൊക്കെ രാജിവെച്ച് പോകേണ്ടി വന്ന് ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ളത് സ്വന്തം പാർട്ടിക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിൽ ഏർപ്പെടുന്ന സമയമാണിപ്പോൾ വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എത്ര ഇവരുടെ തന്നെ നേതാക്കന്മാരുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ എത്ര വോയിസുകളാണ് ഇവനൊക്കെ എതിരെ ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന എത്ര വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു. ആ യുവതിയുമായിട്ടുള്ള ആ വോയിസ് ക്ലിപ്പൊക്കെ കേട്ട ഒരു മനുഷ്യന് ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിലൊക്കെ വെളുപ്പിക്കാൻ പറ്റുക? അതിൻ്റെ പേരിൽ കേസുണ്ടോ, കോടതി ശിക്ഷിച്ചോ ജയിലിലാക്കിയോ എന്നുള്ളതല്ല വിഷയം. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു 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 പെൺകുട്ടിയെ ഈ ഒരു രീതിയിൽ വാഗ്ദാനം പല വാഗ്ദാനങ്ങളും നൽകി, അല്ലെങ്കിൽ പ്രണയം നടിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ പഞ്ചാര വർത്താനം പറഞ്ഞുകൊണ്ട് ഇതുപോലെ വിളിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ആ കുട്ടിയെ ഇല്ലാതാക്കുന്നൊക്കെ ആ ഒരു രീതിയിലേക്കുള്ള ഭീഷണിപ്പെടുത്തുന്നൊക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഇതൊക്കെ സ്വന്തം പെങ്ങന്മാർക്കൊക്കെ വരുമ്പോൾ ഇതുപോലെ തന്നെ വെളുപ്പിക്കാൻ നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓക്കെ, നിങ്ങൾ വെളുപ്പിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ രാഹുൽ ഈശ്വരൊക്കെ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വന്നു വിടുന്നവരെ ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ പുരുഷന്റെ അവകാശം ശരിയാണ്, നമ്മളൊക്കെ പുരുഷന്മാർ തന്നെയാണ്. ഇതിൽ ഈ പറഞ്ഞതുപോലെ പല കേസുകളും ഈ ഒരു സത്യസന്ധമല്ലാത്ത ഒരുപാട് കേസുകൾ ഈ പറഞ്ഞ പോലെ ആൾക്കാരെ മനഃപൂർവ്വം പ്രശ്നത്തിലേക്ക് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പല യുവതികളും ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. അതൊക്കെ പിന്നീട് തെളിയേണ്ടതും തെളിയിക്കേണ്ടതുമായിട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട് അതുമായിട്ട് പോകാൻ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനും താൻ ഇതൊക്കെ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള അവകാശമൊക്കെ ഇവിടെ ഉണ്ട്, ഈ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. പ്രത്യേകിച്ചും അയാളൊക്കെ അതിനെപ്പറ്റി അറിയുന്നതും അതുപോലെയുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതുമായിട്ടുള്ള ഒരാളാണ്. അല്ലാതെ അതിനെ നമ്മളിങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ നിരപരാധിത്വം അയാൾക്ക് തന്നെ തെളിയിക്കാൻ പറ്റും. പക്ഷെ അതിനുശേഷം തെളിയിക്കാൻ പോകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനർത്ഥം എന്താണ്? അദ്ദേഹം ഇതിൽ പങ്ക് ചേർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യം വെറുതെ നമ്മളിങ്ങനെ കിടന്ന് വെളുപ്പിക്കാൻ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഈ പരാതി ഉന്നയിക്കുന്ന സ്ത്രീകളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. എന്തായാലും ഇപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയൊക്കെ കൺകണ്ട ദൈവവും രക്ഷകനും ഇപ്പോൾ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, നിങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ എതിരുള്ള, ഇവർക്കൊക്കെ എതിരഭിപ്രായമുള്ള നമ്മുടെ ആ നടിയെ ആക്രമിച്ച കേസിലൊക്കെ ദിലീപിനോടൊപ്പമൊക്കെ നിന്ന ഈ രാഹുൽ ഈശ്വർ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ കൃത്യമായിട്ട് കുറ്റം പറഞ്ഞവർ പോലും ഇപ്പൊ സ്വന്തം നേതാവിനെ അനുകൂലിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പം വല്ലാണ്ട് പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അവൻ്റെ ആ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ആശ്വാസം കണ്ടെത്തിക്കോളൂ. പക്ഷെ കേരളത്തിലുള്ള ജനങ്ങൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പോവുക, അവിടെ കമൻ്റ് ഇടുക, സ്വയം സമാധാനിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ പോവുക, ഈ ഉമാ തോമസിനെയൊക്കെ തെറി പറയുക, സ്വയം ഈ നിങ്ങളുടെ ആ ദേഷ്യം അങ്ങ് തീർക്കുക. ഇത് മാത്രമേ ഈ കാര്യത്തിൽ ചെയ്യാനുള്ളൂ. അല്ലാണ്ട് കേരളത്തിലുള്ള ജനങ്ങൾക്കൊക്കെ ഈ കാര്യം എന്താണെന്നും എന്താണ് ഇതിൻ്റെ ഗൗരവമെന്നും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും അവർ നൽകുക തന്നെ ചെയ്യും.